നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം എത്രത്തോളം ആത്മാർത്ഥമാണ്. അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് റീഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളുമായി മാച്ചാണെങ്കിൽ, അതായത് നിങ്ങളുടെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ് എല്ലാം നിങ്ങളുമായി റെസനേറ്റ് ആണെങ്കിൽ ഈ ഒരു റീഡിങ്ങിനെ നിങ്ങൾക്ക് പോസിറ്റീവായി എടുക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടിയത് വീഡിയോയുടെ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങളുടെ വ്യക്തിയുടെ നിങ്ങളുടെ വ്യക്തിയുമായുള്ള ആ ഒരു മനോഹര നിമിഷങ്ങൾ ഓർത്തുകൊണ്ട് വേണം ഈ ഒരു വീഡിയോ കാണുവാനായിട്ട്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഈ ഒരു പേഴ്സൺ യാതൊരു കോണ്ടാക്റ്റും ഉണ്ടാവണമെന്നില്ല നിങ്ങളുമായിട്ട്. അതായത് അവരുടെ ജീവിതത്തിൽ എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത് എന്നതിനെപ്പറ്റി യാതൊരു പിടിയും ഇല്ല. അപ്പം അത്തരത്തിലുള്ള ഒരു അകൽച്ച ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ അവർ മനഃപൂർവ്വം അകന്നു നിൽക്കുന്നതാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിർബന്ധിതമായ സാഹചര്യത്തിലാകാം അവർ മാറി നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഈ ഒരു വ്യക്തി എന്നെ എന്നേക്കുമായി ഉപേക്ഷിച്ചു പോയി, അല്ലെങ്കിൽ അവരിനി തിരിച്ചു വരുമോ, അതുമല്ലെങ്കിൽ എന്നേക്കുമായി ജീവിതത്തിൽ നിന്നും പോകുമോ എന്നൊക്കെയൊരു ആദിയുണ്ട്. അപ്പം ഇവിടെ ലഭിച്ചിരിക്കുന്ന നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യാൻ ശ്രമിച്ചാലും കൃത്യമായി നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കുന്നില്ല. ആ സമയത്തെല്ലാം ഈ ഒരു വ്യക്തിയുടെ ചിന്തകൾ നിങ്ങളെ അലട്ടുന്നുണ്ട്. നിങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ അത്തരത്തിലൊരു എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ലഭിച്ചിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ഈ വ്യക്തിയിൽ അത്രത്തോളം അഡിക്റ്റാണ്. നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാനുള്ള ആ ഒരു ക്ഷമ പോലും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഈ ഒരു സ്പ്രെഡിൽ നിന്നും വ്യക്തമാകുന്ന കാര്യം, നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും ഇടയിൽ തീർച്ചയായിട്ടും ഒരു തേർഡ് പാർട്ടി ഉണ്ട്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഈ വ്യക്തി ഉള്ളത്. അപ്പോൾ അവർ മറ്റൊരു സിറ്റുവേഷനിലേക്ക് പോയിട്ട് പോലും നിങ്ങൾക്ക് അതിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തു വരാൻ സാധിച്ചിട്ടില്ല. ഒരിക്കലും ഇവർക്ക് പകരം മറ്റൊരാളെ റീപ്ലേസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ വ്യക്തിയുടെ സ്വഭാവം കണ്ട് ഇവർ ജീവിതകാലം മുഴുവൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവാം.
അപ്പോൾ ആ വ്യക്തി അത്തരത്തിലുള്ള വാഗ്ദാനങ്ങളൊക്കെ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടാവാം. നിങ്ങൾ അവർക്ക് ഒരുപാട് വാല്യുബിൾ ആണ് എന്ന രീതിയിൽ അവർ നിങ്ങളോട് പെരുമാറിയിട്ടുണ്ടാവാം. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേ വേണ്ടത്ര പരിഗണന നൽകിയില്ല എന്നതാണ്. പക്ഷേ ഇവിടെ മനസ്സിലാവുന്നത് നിങ്ങൾ അനുഭവിക്കുന്ന പോലുള്ള ആ ഒരു പെയിൻ ഇപ്പോൾ അവരും അനുഭവിക്കുന്നു എന്നാണ്. നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയുടെ ഓർമ്മകൾ കടന്നു വരുന്നത് പോലെ തന്നെ ഈ ഒരു വ്യക്തിയും പലപ്പോഴും നിങ്ങളെക്കുറിച്ച് ഓർക്കാറുണ്ട്, നിങ്ങളുമായുള്ള നല്ല നിമിഷങ്ങൾ ഓർക്കാറുണ്ട്. അപ്പോൾ ഇവർ ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് എങ്ങനെയാണ് മാറി വരേണ്ടതെന്ന് ആലോചിക്കുന്നുണ്ട്. ഇവർ അതിനു വേണ്ടി ഒരുപാട് പ്ലാനിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് അവർ കുറച്ച് സമയം വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ കൂടുതൽ നിങ്ങളിൽ നിന്നും കൂടുതൽ ചോദ്യങ്ങളൊക്കെ നേരിടേണ്ടി വരുമോ എന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി ചിലപ്പോൾ നിങ്ങളിലേക്ക് വരാൻ സമ്മതിക്കുന്നില്ലായിരിക്കാം. അപ്പോൾ അവരായിട്ട് തീരുമാനമെടുത്ത് വന്നു കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നൊരു തോന്നലുണ്ട്. അതുകൊണ്ടാവാം ഇത്തരത്തിലൊരു ഡിസ്റ്റൻസ് ഇടുന്നത്. സത്യം പറഞ്ഞാൽ അവർ നിങ്ങളിൽ നിന്നും അകന്ന് നിൽക്കുന്നതിൽ അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടു പേരുടെയും ഈ ഒരു അവസ്ഥയിൽ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ആകെയുള്ളൊരു പോസിറ്റീവ് ഫീൽ എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരിക എന്നുള്ളതാണ്. ഇവരുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഇവരുടെ നന്മയ്ക്ക് വേണ്ടി മറ്റുള്ളവർ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുന്നത് ഇവർക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. അവർ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇവരോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചാൽ ഇവരൊന്നും അതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ അവർ ശ്രമിക്കില്ല. അവരുടെ ജീവിതത്തിൽ അത് അവർക്ക് അനുഭവിച്ച് തന്നെ മനസ്സിലാക്കണം എന്നത്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമായി വരണം, എങ്കിൽ മാത്രമാണ് അവർക്കത് മനസ്സിലാവുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ അവരുള്ളത്. തീർച്ചയായും നിങ്ങളുമായി ഒരു കൂടിച്ചേരൽ അവരുടെ മനസ്സിലുണ്ട്. അവരെത്രയും വേഗം നിങ്ങളിലേക്ക് വരാനാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകാം, അതായത് നിങ്ങൾ അനുഭവിച്ചത് എന്താണോ ആ ഒരു വേദന അതെന്താണോ അതിനിരട്ടി അവരിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തൊക്കെ പറഞ്ഞാലും ഈ വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട് എന്നത് തീർച്ച തന്നെയാണ്. ഇവിടെ ഈ ഒരു വ്യക്തി ഒരുപാട് ഫ്രീഡം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ ആ ഒരു ആഗ്രഹം നേടുന്നതിന് വേണ്ടിയാകാം ഒരുപക്ഷെ അവർ നിങ്ങളിൽ നിന്നും പോയിട്ടുണ്ടാവുക. അങ്ങനെയും നമുക്കിവിടെ അല്ലെങ്കിൽ അത്തരത്തിലൊരു എനർജി നമുക്കിവിടെ കാണുന്നുണ്ട്.
നിങ്ങളിൽ നിന്നും ഇവർ പോയതിന് ശേഷം ഇവർക്ക് ഒരുപാട് നഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇവർ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നുമല്ല ഇപ്പോൾ ഇവരുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ നേരെ ഓപ്പോസിറ്റാണ് ഇവരുടെ ലൈഫിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു വഴിത്തിരിവാണ് എന്ന് പറയാം സംഭവിക്കുന്നത്. അതായത് അവർക്ക് ചില അതിൽ നിന്നും പാഠങ്ങൾ പഠിക്കാനുള്ള, ഒരു പക്ഷേ നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകളൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത് എന്ന് തന്നെ നമുക്കിവിടെ പറയാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങളും എല്ലാം അവർ ഉൾക്കൊള്ളുന്നുണ്ട്. അതെല്ലാം ഉൾക്കൊണ്ട് മനസ്സിലാക്കി നിങ്ങളുടെ വില അവർ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങളെ കാണണമെന്നുള്ള ഒരു തോന്നലൊക്കെ മനസ്സിൽ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ആ സ്നേഹമൊക്കെ ഒരുപാട് വർദ്ധിച്ചു നിൽക്കുന്നൊരു സമയമാണ് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹമൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ വന്ന് കാണണമെന്നും നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ മാപ്പ് പറയണമെന്നൊക്കെ അവർക്കിപ്പോൾ മനസ്സിൽ അവരാലോചിക്കുന്നുണ്ട്. പക്ഷേ അത് പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാൻ എന്തൊക്കെയോ ഒരു തടസ്സങ്ങൾ അവരുടെ ഭാഗത്ത് കാണുന്നുണ്ട്. അപ്പോൾ അതൊരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരൊരു പ്ലാനിങ് നടത്തുകയായിരിക്കാം. അതിന് ചില സാവകാശങ്ങൾ വേണമായിരിക്കാം. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഇവിടെ തേർഡ് പാർട്ടിയുടെ ഒരു സ്വാധീനം ഇവരിലേക്ക് കുറഞ്ഞു വരികയാണ്. അവർ പറയുന്ന കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇവർ അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറാകാത്ത ഒരു അവസ്ഥയും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു അർത്ഥമെന്ന് പറയുന്നത് അവർ നിങ്ങളിലേക്ക് ഫോക്കസ് കൊണ്ടുവരികയാണ്. അതുകൊണ്ട് അവർക്ക് തേർഡ് പാർട്ടി പറയുന്നതൊന്നും അവർ തീരെ വക വച്ച് കൊടുക്കുന്നില്ല. അവർക്ക് ഇനിയും ഒരിക്കലും ഇവരെ അടിച്ചമർത്താൻ സാധിക്കാൻ സാധിക്കില്ല, അതിനവർ നിന്ന് കൊടുക്കില്ല എന്നൊക്കെ ഒരു തീരുമാനം അവർ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങളിലേക്ക് വരുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും നിങ്ങളെ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് വരണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്ന് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. തീർച്ചയായിട്ടും ഇതിലെ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങൾ നിങ്ങളുമായി റെസനേറ്റ് ചെയ്യുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. നന്ദി.